Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മുരിങ്ങക്കായ വെച്ച് പരിപ്പൊന്നും ഇല്ലാണ്ട് നല്ലൊരു അടിപൊളി കറിയാണ്. അത് ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചിട്ട് മൺചട്ടിയിലാണ് വെക്കുന്നത്. മൺചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്കൊരു 3 മുരിങ്ങക്കായ് തോലൊക്കെ കളഞ്ഞ് കഴുകിയതിന് ശേഷം ഇത് അതുപോലെ രണ്ടാക്കി പൊളിച്ചെടുത്തതാണ്. അത് നമ്മൾ ആ എണ്ണയിലേക്കിട്ട് നല്ലപോലെ ഒന്ന് പച്ചമണം മാറുന്നവരൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്തിട്ട് കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാനൊരു അഞ്ചാറ് അതേ എണ്ണയിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി തോലൊക്കെ കളഞ്ഞതിന് ശേഷം രണ്ടാക്കി പൊളിച്ചെടുത്തതാണ്. പിന്നെ ഒരു മീഡിയം സൈസ് വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറിയ ഉള്ളിയായിട്ട് വേണമെങ്കിലും ചെയ്യാം. ഉള്ളികൾ നല്ലപോലെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഞാൻ അതിലേക്കൊരു മീഡിയം സൈസ് 2 തക്കാളി ചെറുതാക്കി മുറിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടുണ്ട്, 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇത്ര നേരം നമ്മളിതിലേക്ക് ഉപ്പിട്ട് കൊടുത്തില്ല. ഞാനൊരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടിപ്പോൾ നമ്മളിട്ട ഉള്ളിയും തക്കാളിയും മുളക് പൊടിയും എല്ലാം നല്ലപോലെ വഴന്ന് സോഫ്റ്റായി വന്ന സമയത്ത് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച മുരിങ്ങക്കായ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങക്കായ മാത്രമല്ല കേട്ടോ, എന്ത് വേണമെങ്കിലും ഇതേപോലെ കറി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് നല്ല ടേസ്റ്റാണ്. മുരിങ്ങക്കായ നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ ഞാനതിലേക്ക് ഒരു കത്തിരിക്ക നല്ലപോലെ കഴുകി പിന്നെ വൃത്തിയാക്കിയാണ് കേട്ടോ. അതിൽ വെള്ളം കളഞ്ഞിട്ട് അത് ഞാൻ ഇട്ട് കൊടുത്ത് നല്ലപോലെ നമ്മൾ മസാലയിലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി അതവിടെ വേകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു അരപ്പുണ്ടാക്കിയെടുക്കാം. അതിനാ ഞാൻ മിക്സിൻ്റെ ചെറിയ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു 1/4 കപ്പ് തേങ്ങ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു 5-6 ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ചാറൊക്കെ നല്ലപോലെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ തുറന്ന് ഒന്നും കൂടി ഇളക്കി കൊടുത്തപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. വെന്ത കഷ്ണങ്ങളിലേക്ക് നമ്മളിത് അരച്ച് വെച്ച തേങ്ങ മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ കറി നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്ര ആവശ്യമുള്ള വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ, ഒരുപാട് വെള്ളം പോലെ ഒന്നല്ല ഞാൻ ഉണ്ടാക്കുന്നത്. ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്നും മറന്നു പോയത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ 3 ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴൊക്കപ്പോഴേ കിട്ടും. പിന്നെ നമ്മൾ തേങ്ങ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത്, ഒരുപാട് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് <clears throat> നമുക്കതിലേക്കൊരു വറവിടുക. അതിന് വെളിച്ചെണ്ണയും കടുകും കറുവേപ്പിലയും വറമുളകും പാടെ ഇട്ടിട്ടാണ് തൂമിച്ചിരിക്കുന്നത്. അത് ഒഴിച്ചതിന് ശേഷം അങ്ങനെ അടച്ച് വെക്കുക. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് തുറന്നിട്ട് വിളമ്പുണ്ടല്ലോ, അടിപൊളി കറിയാണ്. ചോറിൻ്റെ കൂടെ, ചപ്പാത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ, പുട്ടിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നിങ്ങൾക്കിത് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം ഇൻഷാ അല്ലാഹ്. ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും. Bye. Okay, thank you.